രാജ്യത്ത് ഏറ്റവും പ്രധാനമുള്ള രേഖകളിൽ ഒന്നാണ് ആധാർ കാർഡ്. എന്നാൽ ആധാർ കാർഡ് ഉപയോഗിച്ച് നിരവധി തട്ടിപ്പുകളാണ് നടക്കുന്നത്. ഒരു വ്യക്തിയുടെ ആധാർ കാർഡ് മറ്റാരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ലോകത്ത് ലഭ്യമായ ഏറ്റവും മികച്ച സുരക്ഷാ വാഗ്ദാനമാണ് ആധാർ കാർഡ് ചെയ്യുന്നത്. എന്നാൽ പോലും തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. ഇതിന് പ്രധാന കാരണങ്ങളിലൊന്നാണ് ആധാർ ഫിസിക്കൽ കാർഡുകൾ. കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കാൻ പോകുന്ന ആധാർ ആപ്പ് ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ ആപ്പ് പരീക്ഷണ ഘട്ടത്തിലാണുള്ളത്. ബാങ്ക് അക്കൗണ്ടുകൾ മുതൽ സർക്കാർ സബ്സിഡി വരെ ആധാറുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനാൽ തന്നെ ആധാർ വിവരങ്ങൾ ചോരുന്നത് വലിയ വെല്ലുവിളിയാണ്. ഏതൊരു ഘട്ടത്തിലും ആധാറിന് വളരെയധികം പ്രാധാന്യമാണ് ഉള്ളത്. ആധാർ ആപ്പ് വരുന്നതോടെ ഉപഭോക്താക്കൾക്ക് ആവശ്യമായ ഡാറ്റകൾ മാത്രം പങ്കിടാൻ സാധിക്കും. ആധാർ വിവരങ്ങൾ വ്യക്തികൾ അറിയാതെ ആരെങ്കിലും ദുരുപയോഗം ചെയ്യുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഇത് കണ്ടെത്താൻ സാധിക്കും. ആധാറിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ചാൽ ഇത് മനസ്സിലാക്കാം. ഇതിലൂടെ ആധാർ എപ്പോഴെല്ലാമാണ് ഉപയോഗിച്ചത് എന്ന് കാണാൻ സാധിക്കും. എവിടെ നിന്നാണ് ആധാർ ഉപയോഗിച്ചതെന്നും ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇങ്ങനെ നോക്കുന്നത് വഴി തിരിച്ചറിയാൻ കഴിയാത്ത ഏതെങ്കിലും എൻട്രി കണ്ടാൽ ഉടൻ തന്നെ അധികൃതരെ വിവരമറിയിക്കേണ്ടതാണ്. നിലവിൽ ആധാർ ഉപയോഗിച്ച് ധാരാളം തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. ഇങ്ങനെ പരിശോധിക്കുന്നതിലൂടെ ആധാർ വേറെ ആരെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് വേഗത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ആധാർ ആപ്പ് വരുന്നതോടെ ആധാർ തട്ടിപ്പുകൾ കുറയുമെന്നാണ് കരുതപ്പെടുന്നത്.